വയോധിക മാത്രമുള്ള സമയം കെഎസ്ഇബി ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന എത്തിയ അജ്ഞാതൻ വീട്ടിലെ ഫ്യൂസ് ഊരിയതായി പരാതി. രാജകുമാരിയിലാണ് സംഭവം. ജീവനക്കാരെ അയച്ചിട്ടില്ലെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും കെഎസ്ഇബി അധികൃതർ അറിയിച്ചു. രാജകുമാരി ഷെല്ലിയിൽ സിബിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധമാണ് കഴിഞ്ഞ ദിവസം വിച്ഛേദിച്ചത്. 75 വയസ്സുകാരിയായ സിബിയുടെ അമ്മ അന്നമ്മ മാത്രം വീട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു സംഭവം. കെഎസ്ഇബി ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തി കാക്കി വസ്ത്രം ധരിച്ചെത്തിയ അജ്ഞാതൻ ബില്ല് അടയ്ക്കാത്തതിനാൽ ഫ്യൂസ് ഊരുകയാണെന്ന് പറയുകയായിരുന്നു. പണം അടച്ചെന്ന് പറഞ്ഞെങ്കിലും ഫ്യൂസ് ഊരിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് അന്നമ്മ പറയുന്നു.
പൈസ അടച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല. പത്രേ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു പൈസ അടച്ചതാണ്. അടച്ചതാന്ന് പറഞ്ഞപ്പോൾ ഒന്നും വേഗം തന്നെ ഇവിടെ വന്ന് ഇങ്ങോട്ട് വന്നു. അത് ഇങ്ങോട്ട് വന്നുണ്ട്. പിന്നെ ഞാനും പിന്നെ വന്നപ്പോൾ കാലും കൊണ്ട് പയ്യെ നടക്കാവുള്ളൂ. വന്നപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് അപ്പോൾ കടലാസൊന്നും തന്നില്ല, മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തു. ഞാൻ അപ്പുറം വീട്ടിൽ ചെന്നു, അവിടെ ഉണ്ടോയെന്നറിയാൻ. അവിടെ ഇല്ല.
പിന്നീട് കുടുംബങ്ങളെത്തി രാജകുമാരി കെഎസ്ഇബി ഓഫീസുമായി ബന്ധപ്പെട്ടു. എന്നാൽ ഓഫീസിൽ നിന്നും ആളെ അയച്ചിട്ടില്ലെന്ന് എഇ അജികുമാർ പറഞ്ഞു.
ഇന്നലെ കസ്റ്റമർ കെയറിൽ നിന്ന് കമ്പനി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇന്നലെ അവിടെ പോയി പോയ പോയ സമയം പോകുന്നതിന് മുമ്പായി പോയ സമയത്ത് തന്നെ ആൾക്കാർ അവിടെ വയലന്റ് ആണെന്നും അവിടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മൾ ജീവനക്കാരെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു വന്നു. അപ്പോൾ ആ വിവരം വൈസ് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞതായിരുന്നു. അപ്പോൾ നിലവിലത് പരിശോധിച്ചപ്പോഴത്തേക്ക് അത് നമ്മുടെ ജീവനക്കാർ അവിടെ ഡിസ്കണക്ഷൻ ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. കാര്യം വെച്ചാൽ അതിന് നേരത്തെ പൈസ അടച്ചു പോയതാണ്. നിലവിൽ അതിനകത്ത് നമ്മൾ DC list വരാത്തതായിരുന്നു. അപ്പോൾ അതെന്താണ് കാര്യം എന്നുള്ളത്, ശരിക്കും എന്താണ് കാര്യം സംഭവിച്ചെന്നുള്ളത് ശരിക്കും അറിയത്തില്ല. അത് അത്
സംഭവം കെഎസ്ഇബിയിൽ അറിയിച്ചിട്ടും ഒരു ദിവസം കഴിഞ്ഞാണ് ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം പുനർസ്ഥാപിച്ചതെന്ന് വീട്ടുടമ സിബി പറഞ്ഞു.
നിങ്ങൾ പൈസ അടച്ചിട്ടുണ്ട് നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി കമ്പ്യൂട്ടറിൽ നോക്കി. ആ സാറ് കമ്പ്യൂട്ടറിൽ നോക്കി കഴിഞ്ഞപ്പോൾ പൈസ അടച്ചിട്ടുണ്ട്, 1500 അടച്ചിട്ടുണ്ട്, പിന്നെ ഒരു 56 പൈസ അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. അതാണ് സാറ് ഞാൻ പോയി അടയ്ക്കാമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ആരും വന്ന് ഫീസ് ഊരിയിട്ടില്ല, ഇവിടുന്ന് ആരും ഞങ്ങൾ വിട്ടിട്ടുമില്ല, നിങ്ങൾ കാരണന്മാരായിരിക്കും ഊരിയെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. കാരണന്മാർ ഊരാൻ ഞങ്ങൾ 75 80 പൈസ കാരണന്മാർ ഊരാൻ പറ്റില്ല, ഇങ്ങനെ ഓരോ ഊരിയെന്ന് അത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല, നിങ്ങളെല്ലാം ചെയ്യാൻ പറഞ്ഞു. പുള്ളി ആ ഓഫീസിൽ നിന്ന് കയറി പോയി ചെയ്തു. ഒരു 4:45-ആയി ഞാൻ ചെല്ലുമ്പോൾ.
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ അറിയിച്ചു.